നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. പല സ്ത്രീകളുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുഖത്തെ അമിതമായിട്ടുള്ള രോമ വളർച്ച എന്ന് പറയുന്നത്. മിക്കവാറും ആൾക്കാർ മുഖത്ത് മാത്രമല്ല, അതുപോലെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്ത്, അതുപോലെ നെഞ്ചിന്റെ ഭാഗത്ത്, അങ്ങനെ തുടങ്ങി കൈകളിലും കാലുകളിലും ഒക്കെ പുരുഷന്മാരുടേതുപോലെ തന്നെ രോമം വരുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനെ ഹേഴ്സ്യൂട്ടിസം എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ആൻഡ്രോജൻസ് അഥവാ മെയിൽ സെക്സ് ഹോർമോൺസിന്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവാണ് കൂടുതലായിട്ടും അങ്ങനെ വരുന്നത്. മിക്കവാറും PCOD പോലുള്ള കണ്ടീഷൻസിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണിത്. ഇതിന് മിക്കവാറും ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ് ഷേവിങ് ആണ്. അതായത് ഈ രോമം എപ്പോഴും എടുത്തു കളയുക എന്നുള്ളത്. മറ്റൊരു വഴി എന്ന് പറഞ്ഞാൽ ഫേസ് വാക്സിങ് ആണ്. ചിലർ പ്ലക്ക് ചെയ്യാറുണ്ട്. വളരെ റെയറായിട്ട് ചിലർ ഇങ്ങനെ കൈ കൊണ്ട് പറിച്ചെടുക്കും എന്ന് പറയാറുണ്ട്. ക്ലിനിക്കിൽ വരുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകെ പോകെ സ്കിന്ന് വളരെ ബുദ്ധിമുട്ടായി മാറും, വളരെ റഫാവും, കാഴ്ചയിൽ തന്നെ ഒരു പുരുഷന്മാരുടെ ലുക്ക് വരും. മാത്രമല്ല ഒരു പച്ച കളർ, ഇപ്പം നല്ല കട്ടിക്കൊക്കെ മുടിയുള്ള നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മുടി എത്ര നമ്മൾ ഷേവ് ചെയ്താലും മറ്റു കാര്യങ്ങളും മുടി വന്ന് തുടങ്ങുമ്പോൾ ഒരു ചെറിയ ലൈറ്റ് ഗ്രീൻ കളറും അല്ലെങ്കിൽ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുന്നതും വരാറുണ്ട്. ഇത് പല ആൾക്കാർക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന് ശാശ്വതമായ എന്ത് പരിഹാരമുണ്ട് എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഹെയർ റിമൂവലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. hair removal എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഇത് ശരിക്കും hair removal എന്ന് പറയാനുള്ള ഒരു കാരണം ഹെയർ റിഡക്ഷൻ ഉണ്ട്, ഹെയർ റിമൂവലും ഉണ്ട്. അതായത് മുടിയുടെ ആ ഒരു വേരിനെ, ഫോളിക്കിൾ ഉൾപ്പെടെ അതിനെ പതുക്കെ പതുക്കെ ഓരോ തവണയും നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിലൂടെ അതിന്റെ കട്ടിയും അതുപോലെ തന്നെ വളർച്ചയുടെ സ്പീഡും കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ആ ഒരു ഫോളിക്കിളിനെ അത് ഇല്ലാതാക്കുക, നമുക്ക് അനാവശ്യമായിട്ടുള്ളതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് ഡയോഡ് laser ഹെയർ റിഡക്ഷൻ ആണ് ചെയ്യുന്നത്, ഹെയർ റിഡക്ഷൻ ഓർ റിമൂവൽ എന്നുള്ള രീതിയിൽ. ഇത് നമുക്ക് ബോഡിയിലെ ഏത് ഏരിയയിൽ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം പ്രധാനമായിട്ടും എല്ലാവരും ചോദിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഫേസിലും അതുപോലെ അപ്പർ ലിപ്പും ചിന്നുമാണ് മിക്കവാറും ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് എത്ര തവണ ചെയ്യണം, ഇത് ആർക്കെല്ലാം ചെയ്യാം, ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്. താരതമ്യേന നമുക്ക് എല്ലാ ആൾക്കാർക്കും ഈ ഹെയർ ഗ്രോത്ത് ഇഷ്ടപ്പെടുന്നവരാകണമെന്നില്ല. പ്രത്യേകിച്ച് ഈ കൈകളിലും അതുപോലെ തന്നെ കാലിലും അതുപോലെ അണ്ടർ ആംസിൽ അതുപോലെ ബിക്കിനി ലൈൻ തുടങ്ങിയ പണ്ട് വളരെ സാധാരണമായിട്ട് ഹെയർ റിമൂവ് ചെയ്യാത്ത പല ശരീരഭാഗങ്ങളിലും ഇന്ന് ഒരുപാട് പേര് പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രിഫറൻസ് നമുക്ക് ഫേസിന് തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. നമ്മൾ സാധാരണ ഒരു ഹെയർ ഗ്രോത്ത് കൂടുതൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു, ഒരു 18 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണ് സാധാരണ ചെയ്യുന്നത്. ഇനി അതിന് മുമ്പ് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ പോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അത് കേസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടാണ്. പക്ഷേ 18 ഇയേഴ്സിന് ശേഷം ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഏത് ഏജിലുള്ളവർക്കും ചെയ്യാം. ഇനി ഈ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. ഇത് വേദനയുള്ളതാണോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഈ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പേഷ്യന്റിന്റെ കേസ് ടേക്കിംഗ് ആണ് ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഈ ഹെയർ ഗ്രോത്ത് ഉണ്ടായത്? പാരമ്പര്യ ഘടകം ഒരു കാര്യമാണ്. കാരണം ചിലർക്ക് ഹോർമോണൽ ഇംബാലൻസസ് ഒന്നും കാണത്തില്ല. പക്ഷെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഈ ഒരു മീശ പോലെ ഉള്ളവർ അല്ലെങ്കിൽ താടിയുടെ ഭാഗമൊക്കെ രോമം വളരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയാണോ എന്നുള്ളൊരു ഹിസ്റ്ററി എടുക്കും. അതല്ല ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുള്ളതാണോ എന്ന് എടുക്കും, എന്ത് കാരണമാണെന്ന് എടുക്കും. ഇനി ഇതൊന്നും അല്ലാതെ ചെറിയ രോമം പോലും മുഖത്ത് നിന്ന് എടുത്തു കളയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഫേസിനെ കുറിച്ച് ആദ്യം പറഞ്ഞു തുടങ്ങാം. ഫേസിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യം നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള, അതായത് ഹെയർ ഏതൊക്കെ പാർട്ടിലാണ് ഉള്ളത്, എത്ര കട്ടിക്കുണ്ട് എന്നൊക്കെ നമ്മൾ നോക്കി, കാരണം നമുക്കൊരു ബിഫോർ ആഫ്റ്റർ വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഫേസ് ഷേവ് ചെയ്യാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ആ പ്രൊസീജിയറിലേക്ക് പോകുന്നത്. പ്രൊസീജിയർ എന്ന് പറയുമ്പം മുടിയുടെ കട്ടി അനുസരിച്ചാണ് എത്ര സിറ്റിംഗ് വേണമെന്ന് പറയുന്നത്. ഓരോ സിറ്റിംഗ് കഴിയും തോറും മുടിയുടെ കട്ടിയും കുറയും, അതുപോലെ തന്നെ അത് വരുന്നതിൻ്റെ സ്പീഡും നമുക്ക് കുറയും. അതായത് ഇപ്പൊ ചിലർ പറയാറുണ്ട്, ഷേവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിത്തിൻ 1 വീക്കിൽ വീണ്ടും ഇങ്ങനെ മുടി വരികയാണ്. അപ്പൊ പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങണമെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എവിടെയെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മളിത് ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിങ്ങനെ മാസ്ക് ഒക്കെ ഇട്ട് മൂടിക്കൊണ്ട് നടക്കും. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ സ്പീഡ്, അതായത് വരുന്നതിൻ്റെ സ്പീഡ് കുറയ്ക്കാം ഫസ്റ്റ്. അതുപോലെ തന്നെ ഈ വരുന്ന മുടിയുടെ കട്ടിയും കുറയും. അപ്പൊ ഇതെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നാണ് മിക്കവാറും ആൾക്കാർ ചോദിക്കുന്നത്. ഇത് ആ ഒരു രോമത്തിലാണ് പോയി ഹിറ്റ് ചെയ്യുന്നത്. ഇതിനെ ആ കറുത്ത കളർ അല്ലെങ്കിൽ ബ്രൗൺ കളർ അല്ലെങ്കിൽ ഏത് കളറാണോ ആ ഒരു കളറിൽ മാത്രമാണ് ഇത് പോയിട്ട് ആ ഹെയറിന്റെ കളറിലാണ് പോയിട്ട് ഇത് ഹിറ്റ് ചെയ്ത് അതിനെ നശിപ്പിക്കുന്നത്. അപ്പൊ ആ ഹെയർ ഫോളിക്കിളാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഡിസ്ട്രോയിഡ് ആവുന്നത്. ഓരോ തവണ ചെയ്യുമ്പോഴും അതിനെ നമ്മൾ ആ ഒരു ഹെയർ ഫോളിക്കിളിനെ നമ്മൾ ഡീജനറേഷനിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അതിന്റെ കട്ടിയും കുറയും, അത് വരുന്നതിൻ്റെ സ്പീഡും കുറയും. എത്ര സിറ്റിംഗ് എന്നുള്ളത് നമുക്ക് ആ പേഷ്യൻറ്റിനെ കണ്ടതിന് ശേഷമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിൻ്റെ റേറ്റും ഈ പറഞ്ഞ മാതിരിയാണ്. അത് ഏതൊക്കെ ഏരിയ ഇൻക്ലൂഡഡ് ആണെന്നനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതും നമുക്കൊരു പേഷ്യൻറ്റിനെ കണ്ടതിന് ശേഷമാണ് പറയാൻ പറ്റുന്നത്. ഇനി നമ്മളൊരു നെക്സ്റ്റ് ഇതിലേക്ക് വരുമ്പോൾ എല്ലാവരും ചോദിക്കും വേദന അങ്ങനത്തെ എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന്. തീർച്ചയായിട്ടും ഒരു പെയിൻലെസ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. കാരണം നമുക്കൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ് ഇതിനകത്ത് ആദ്യം കൊടുക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ശരിക്കും അറിയുക പോലും ഇല്ല. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം എത്ര കംഫർട്ടബിൾ ആയിട്ടാണ് ഒരാൾ ഈ ഒരു ലേസർ ഹെയർ റിഡക്ഷന് വേണ്ടിയിട്ട് കിടക്കുന്നതെന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്പം അധികം രോമം ഇല്ലാത്തവരാണെങ്കിലും ചെറിയ രോമം അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റാനാണെങ്കിൽ പോലും ഈ മെഷീൻ നമുക്ക് ഉപയോഗപ്പെടുത്താം. കാരണം അത്രത്തോളം നമുക്ക് ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈകളിലും അതുപോലെ തന്നെ കാലിലുമുള്ള രോമത്തിനെ കുറിച്ചാണ്. ഈ കയ്യിലും കാലിലും ഒക്കെ എപ്പോഴും എപ്പോഴും വാക്സ് ചെയ്യും, എപ്പോഴും എപ്പോഴും ഷേവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പലർക്കും തോന്നാറുണ്ട്. അങ്ങനെ വരുമ്പോഴും ഓരോ തവണ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു കട്ടി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഈ എന്താ പറയുക, ഷേവ് ചെയ്യുന്നതിൻ്റെ ഒരു ഡ്യൂറേഷനും നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരു ഓരോരോ സിറ്റിംഗ് കഴിയും തോറും നമുക്കിത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ഏറ്റവും ആൾക്കാർ ആവശ്യപ്പെടുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് അണ്ടർ ആംസ് ആണ്. കാരണം ഇപ്പം എല്ലാവരും സ്ലീവ്ലെസ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളും അതുപോലെ എല്ലാവരും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും സ്ലീവ്ലെസ്സും കാര്യങ്ങളും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഷേവ് ചെയ്യുകയും അതുപോലെ മറ്റേ ക്രീംസ്, hair removal ക്രീംസ് ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും അണ്ടർ ആംസ് ഒക്കെ ഒരുപാട് ഡാർക്കൻഡ് ആയി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പരിഹാരമാണ് ഈ ഒരു hair removal എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടും ഒരുപാട് പേര് അണ്ടർ ആംസും പ്രിഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ കാലുകളാണ്. കൈ പറഞ്ഞതുപോലെ തന്നെ കാലുകളിലും ഇതുപോലെ തന്നെ ഷോർട്ട് സ്കേർട്സും അത് അങ്ങനത്തെ ഉള്ള ഡ്രസ്സസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാധാരണമായിട്ട്, പണ്ട് കാലങ്ങളിൽ ഒട്ടും സാധാരണമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ സാധാരണമായിട്ട് പറയുന്ന ഒരു ഏരിയയാണ് ബിക്കിനി ഏരിയ എന്ന് പറയുന്നത്. ബിക്കിനി ലൈനും അതുപോലെ തന്നെ ഹെയർ റിഡക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതും ഈ പറഞ്ഞ മാതിരി പെയിൻലെസ് ആണ്. അതിന് അതിൻ്റെതായ ഒരു ക്രൈറ്റീരിയ നമ്മൾ ചെയ്യും. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് ഓരോ ഭാഗം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി, അല്ലെങ്കിൽ എത്രയാണ് അതിൻ്റെ കോസ്റ്റ്, എത്ര സിറ്റിംഗ് ഇരിക്കേണ്ടി വരും. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓരോ പേഷ്യൻറ്റിൻ്റെയും മുടിയുടെ കട്ടി അനുസരിച്ചും ഏരിയ അനുസരിച്ചും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ മെസ്സേജ് അയയ്ക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക്കിലെ നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിച്ചൊരു വിഷയമാണ്, ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വിഷയമാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതിൽ നിന്ന് ഒരു പരിഹാരം കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.